Ponmala evergreen garden നഴ്സറിയിൽ പുതിയ ലോഡ് ഇന്നലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഡേറ്റ് 13/1/2026. നല്ല സൂപ്പർ ബോഗൺ വില്ലകൾ വന്നിട്ടുണ്ട് കേട്ടോ. 150-നും 200-നുമൊക്കെ വിൽപ്പന നടത്തുന്ന നോർമൽ ബോഗൺ വില്ലകൾ, 7 ഇഞ്ച് ചട്ടിയിലുള്ള നോർമൽ ബോഗൺ വില്ലകൾ നമ്മൾ വെറും 100 രൂപക്കാണ് വിൽപ്പന നടത്തുന്നത്. 250-നും 300-നുമൊക്കെ വിൽപ്പന നടത്തുന്ന ഹൈബ്രിഡ് ബോഗൺ വില്ലകൾ, 7 ഇഞ്ച് ഹൈബ്രിഡ് ബോഗൺ വില്ലകൾ വെറും 130 രൂപക്കാണ് വിൽപ്പന നടത്തുന്നത്. നല്ല സൂപ്പർ ബിഗോണിയാസ് വന്നിട്ടുണ്ട്, ബിഗോണിയ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്, പെൻഡാസ് വന്നിട്ടുണ്ട്, വെറൈറ്റി കളറുള്ള പെൻഡാസുകൾ വന്നിട്ടുണ്ട്. ഡെക്കോമ യെല്ലോയും വന്നിട്ടുണ്ട്, ബൈ കളർ ഡെക്കോമയും വന്നിട്ടുണ്ട്. റോസ് വന്നിട്ടുണ്ട്, റോസ് ചട്ടി റോസുകൾ വന്നിട്ടുണ്ട്, വലിയ കവർ റോസുകൾ വന്നിട്ടുണ്ട്. ജറബറ വന്നിട്ടുണ്ട്, കുറ്റിക്കുരുമുളക് വന്നിട്ടുണ്ട്, 60 രൂപയ്ക്ക് വിൽക്കുന്ന കുറ്റിക്കുരുമുളക് വന്നിട്ടുണ്ട്. ഊത് വന്നിട്ടുണ്ട്, ഡിസ്മോഡിയ, ഗോൾഡൻ ഡിസ്മോഡിയ വന്നിട്ടുണ്ട്, 40 രൂപയുടെ ഗോൾഡൻ ഡിസ്മോഡിയ വന്നിട്ടുണ്ട്. റംബുട്ടാൻ്റെ വലിയ പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്, ഹെലിക്കോണിയ വെരിഗേറ്റഡ് വന്നിട്ടുണ്ട്, ജമന്തി ചട്ടി ജമന്തി പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള സ്നോ ബുഷ് വന്നിട്ടുണ്ട്, ഡസ്റ്റി മില്ലർ വന്നിട്ടുണ്ട്.
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.